സോനു. സോനുവിന്റെ ആദ്യ വിവാഹം ആദിത്യൻ ജയനുമായി. വൈകാതെ ഇരുവരും വിവാഹമോചിതരുമായി. സോനു സതീഷിന്റെ രണ്ടാം വിവാഹം അജയുമായി. 2017-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. മഞ്ജു പിള്ളൈ. മഞ്ജു പിള്ളയുടെ ആദ്യ വിവാഹം മുകുന്ദൻ മേനോനുമായി. ഇരുവരും വൈകാതെ വിവാഹമോചിതരായി. മഞ്ജു പിള്ള രണ്ടാമത് വിവാഹം ചെയ്തത് സുജിത്തിനെ. 2000-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. മീര വാസുദേവ്. മീരയുടെ ആദ്യ വിവാഹം വിശാൽ അഗർവാളുമായി. 2005-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇരുവരും വേർപിരിയുകയും ചെയ്തു. മീര വാസുദേവിന്റെ രണ്ടാം വിവാഹം ജോൺ കോക്കിനുമായി. 2012-ൽ വിവാഹിതരായ ഇവർ 2016-ൽ വേർപിരിഞ്ഞു. ശ്രീലയ. ശ്രീലയയുടെ ആദ്യ വിവാഹം നെവിൽ ചാക്കോയുമായി. 2017-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. 2020-ൽ ഇരുവരും വേർപിരിഞ്ഞു. ശ്രീലയയുടെ രണ്ടാം വിവാഹം റോബിനുമായി. 2021-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. അമ്പിളി ദേവി. അമ്പിളി ദേവിയുടെ ആദ്യ വിവാഹം ലോവലുമായി. 2009-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. 2018-ൽ ഇരുവരും വേർപിരിഞ്ഞു. അമ്പിളി ദേവിയുടെ രണ്ടാം വിവാഹം ആദിത്യൻ ജയനുമായി. 2019-ൽ വിവാഹിതരായ ഇവർ വിവാഹമോചിതരാവുകയും ചെയ്തു. സ്നേഹ. സ്നേഹയുടെ ആദ്യ വിവാഹം ദിൽജിത്തുമായി. 2014-ൽ വിവാഹിതരായ ഇവർ വൈകാതെ വിവാഹമോചിതരായി. സ്നേഹയുടെ രണ്ടാം വിവാഹം ശ്രീകുമാറുമായി. 2019-ലായിരുന്നു ഇരുവരുടെയും വിവാഹം.